യൂണിറ്റ് ഫോറിലെ മഴ മഴയോട് മഴ എന്ന പാഠഭാഗം വായിച്ചു തുടങ്ങാം. മഴ വരുന്നു മഴ. ആകാശം കറുത്തു. തണുത്ത കാറ്റ് വീശി. മരച്ചില്ലകൾ നൃത്തം വെച്ചു. ആളുകൾ വീട്ടിലെത്താൻ തിടുക്കത്തിൽ നടക്കുന്നു. കരിങ്കറുപ്പനൊരു കാക്ക കരഞ്ഞുകൊണ്ട് പറക്കുന്നു. കാ കാ കാ. മഴയുടെ മുന്നറിയിപ്പ്. മരങ്ങൾ അടിമുടി ഇളകിയാടി. ചില്ലകൾ ഒടിഞ്ഞു വീണു. പച്ചിലകൾ കാറ്റേറ്റു പുളഞ്ഞു. പഴുത്ത ഇലകൾ ഞെട്ടറ്റു വീണു. നിലം പറ്റിക്കിടന്ന കരിയിലകൾ കൂട്ടയോട്ടം തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വട്ടം കറങ്ങി കലപില ഒച്ച വെച്ചു. ഒരു പശു വലിയ വാ തുറന്നു കരഞ്ഞു. ഇമ്പേ ഇമ്പേ. ഈ പാഠഭാഗത്ത് മഴ മഴയുടെ മഴയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അതിൽ മഴ വരുന്ന വരവ് വരവിനെ പറ്റി പറയുന്നുണ്ട്. ആദ്യം ആകാശം കറുക്കും, പിന്നെ തണുത്ത കാറ്റ് വീശും, മരച്ചില്ലകൾ എന്ത് ചെയ്യും? നൃത്തം വയ്ക്കും, ഡാൻസ് ചെയ്യും. പിന്നെ ആളുകൾ വീട്ടിലെത്താൻ തിടുക്കത്തിൽ നടക്കാൻ തുടങ്ങും. അപ്പോൾ ഒരു കാക്ക ഇതുപോലെ കാ കാ പറഞ്ഞുകൊണ്ട് പറന്നു പോവുകയാണ്. പിന്നെ എന്തൊക്കെയാണ് മുന്നറിയിപ്പ് മഴയുടെ? മരങ്ങൾ ആടി ഉലയും, ചില്ലകൾ ഒടിഞ്ഞു വീഴും, പച്ചിലകൾ കാറ്റേറ്റു പുളയും, പഴുത്ത ഇലകൾ നിലം ഞെട്ടറ്റ് താഴേക്ക് വീഴും. പിന്നെ അതുപോലെ നിലം പറ്റി കിടക്കുന്ന കരിയിലകൾ ഈ കാറ്റിൽ പറന്നിട്ട് കൂട്ടയോട്ടം തുടങ്ങുക. അങ്ങനെയാണ് പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വട്ടം കറങ്ങിയിട്ട് കലപില ഒച്ച വെച്ചു. ഇത് കണ്ടിട്ട് ഒരു പശു വലിയ വാ തുറന്ന് കരഞ്ഞു. മഴയ്ക്കു വരവേൽപ്പ്. തെങ്ങിൻ തലപ്പുകൾ കാറ്റിലുലഞ്ഞു. തെങ്ങോലകൾ പാട്ടുപാടി മഴയ്ക്കു സ്വാഗതമോതി. മഴയുടെ മുന്നറിയിപ്പ് പോലെ പാഞ്ഞു പോകുന്ന കുട്ടിയുടെ കുടപ്പുറത്ത് ഒരു മച്ചിങ്ങ വീണു. ടോം. മഴ അടുത്തെത്തി. മാനത്തെവിടെ നിന്നോ ഒരു മഴത്തുള്ളി പടിയിറങ്ങി വന്നു. മഴ കാണാനിറങ്ങിയ പെൺകുട്ടിയുടെ കവിളിൽ മഴത്തുള്ളി പാറി വീണു. പെൺകുട്ടി കവിളിൽ വിരലുകളമർത്തി. ഹായ്. സ്വാഗതം ചെയ്യാണ് പ്രകൃതി മഴയെ സ്വാഗതം ചെയ്യുക. എങ്ങനെയാ? തെങ്ങിൻ തലപ്പുകൾ എന്ത് ചെയ്യൂ? കാറ്റിലിങ്ങനെ ഉലഞ്ഞിട്ട് വാ വാ എന്ന് പറയുന്നത് പോലെ, അതുപോലെ തെങ്ങോലകൾ പാട്ടുപാടി മഴയ്ക്ക് സ്വാഗതമോതി. മഴയുടെ മുന്നറിയിപ്പ് പോലെ പാഞ്ഞു പോകുന്ന കുട്ടിയുടെ കുടപ്പുറത്ത് ഒരു മച്ചിങ്ങ വീണു. അപ്പം എന്താ, ഈ കാറ്റേറ്റിട്ട് തെങ്ങിന് മുകളിൽ നിന്നൊരു മച്ചിങ്ങ കുട്ടിയുടെ മേളിൽ, കുട്ടിയുടെ കുടയുടെ മുകളിൽ വീഴാണ്. പിന്നെ മഴ അടുത്തെത്തി. മാനത്തെവിടെ നിന്നോ ഒരു മഴത്തുള്ളി പടിയിറങ്ങി വന്നു. അപ്പോൾ ആദ്യത്തെ മഴത്തുള്ളി വീഴാണ്. ആ മഴ കാണാൻ ഇറങ്ങിയിട്ടുള്ള പെൺകുട്ടിയുടെ കവിളിലാണ് ആ മഴത്തുള്ളി പാറി വീണത്. പെൺകുട്ടി അപ്പോൾ കവിളിൽ തൊട്ടിട്ട് എന്ത് പറഞ്ഞു? ഹായ് എന്ന് പറഞ്ഞു. മഴ വന്ന വരവ്. പറന്നു വീഴും മഴ, ചരിഞ്ഞു വീഴും മഴ, നിലം തുളയ്ക്കും മഴ. വലിയൊരു കൂണിന് ചോട്ടിൽ കുത്തിയിരിക്കും പോക്കാച്ചി തവള സന്തോഷമറിയിച്ചു. പോക്രോം പോക്രോം. പെരുമഴ പെരുമഴ പേമാരി. കലമ്പൽ കൂട്ടി കുത്തിയൊലിക്കും മഴ. തുരുതുരാ വീഴുമ്പോൾ ചരൽ മഴ. പെരുംതുള്ളികളെത്തുമ്പോൾ നെല്ലിക്ക മഴ. തുള്ളിക്കൊരു കുടം പെരുമഴ. നിർത്താതെ പെയ്യുമ്പോൾ പേമാരി.
മഴ വന്ന വരവാണ്. മഴ എങ്ങനെയാണ് വന്നത്? പറന്ന് വീണിട്ടാണ് വീഴുന്നത്. ചരിഞ്ഞു വീണു, അതുപോലെ പറന്നു വീണു, ചരിഞ്ഞു വീണു, പിന്നെ നിലം തുളയ്ക്കുന്ന പോലെ വീണു മഴ. പിന്നെ വലിയൊരു കൂണിന് ചുവട്ടിൽ കുത്തിയിരിക്കുന്ന പോക്കാച്ചി തവള സന്തോഷം അറിയിച്ചു. മഴ പെയ്തോട് കൂട്ടിയിട്ട് തവള കരയാൻ തുടങ്ങി, പേക്രോം പേക്രോം എന്ന് പറഞ്ഞിട്ട്. ഇനി കലമ്പൽ കൂട്ടി കുത്തിയൊലിക്കുന്ന മഴ. ഇനി മഴയുടെ പ്രത്യേകതകളാണ്. എങ്ങനെയാണ് കലമ്പൽ കൂട്ടി ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് മഴ കുത്തിയൊലിക്കുകയാണ്, താഴത്ത് വന്ന് കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുക. തുരുതുര വീഴുമ്പോൾ എങ്ങനെയുള്ള മഴയാണ്? ചരൽ വീഴുന്ന പോലെയുള്ള മഴയാണ്. പിന്നെ പെരും തുള്ളികൾ, വലിയ തുള്ളികളാവുമ്പോൾ അതിനെ നെല്ലിക്ക മഴ എന്ന് പറയാം. പിന്നെ തുള്ളിക്കൊരു കുടം പെരുമഴ, അതായത് നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുക, അത് പെരുമഴ. നിർത്താതെ പെയ്യോണ്ടിരിക്കുന്നതിനെ പേമാരി എന്നും പറയുന്നു. മഴയിൽ കുട ചൂടി നടത്തം. വലം കയ്യിലൊരു തുറന്ന കുടയും ചൂടി മഴ തുളച്ചു നടന്നു കേറാൻ എന്തു രസം. പല്ലുകളാൽ താളം കൊട്ടി ഉച്ചത്തിൽ പാട്ടും പാടി മഴച്ചില്ലു തകർത്തു നടക്കണം. മഴ കൊണ്ടലിയാം. മഴയാൽ മനം തണുക്കുമ്പോൾ പരമാഹ്ലാദം. മഴയിൽ നനഞ്ഞൊട്ടുന്നു. കുടയില്ലാത്തവർ ചങ്ങാതിക്കുടയിൽ തുളച്ചു കീറും. ഒരു കുട നിറയെ നാലു തല, നാൽവരും നനഞ്ഞൊലിക്കും. നടുവിൽ നടക്കുന്നവൻ ആരും കാണാതെ കുട പൂട്ടും. നാൽവരും മഴ നനഞ്ഞൊട്ടും. പിന്നെ അവർ ആർത്തു വിളിക്കും. മഴ നിലയ്ക്കുമ്പോൾ ആവാ ആവോളം പെയ്താൽ മഴയും മെലിയും. മഴക്കയർ മഴച്ചരടാവും. മഴച്ചരട് മഴനൂലാവും. മഴനൂലുകൾ മഴനാരുകളാവും. മഴ നിലയ്ക്കും, ആകാശം തെളിയും. അത് കഴിഞ്ഞാൽ മഴക്കാഴ്ചകളും മഴക്കളികളും. എൻ പി ഹാഫിസ് മുഹമ്മദിൻ്റെയാണ് മഴ മഴയോട് മഴ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കവിതാ ഭാഗം. കാലത്തൊക്കെ ഇതുപോലെ കുട്ടികളെങ്ങനെയാണ് കയ്യിൽ കുടയൊക്കെ ചൂടി, ഓരോരുത്തർക്കും ഓരോ കുടയെന്നല്ല, ചിലപ്പോൾ ഒരാളുടെ കയ്യിൽ കുട കാണും. അപ്പോൾ അതിലെല്ലാത്തും എല്ലാവരും തലേന്ന് കൊണ്ടുവയ്ക്കും. അപ്പോൾ വലം കയ്യിലൊരു തുറന്ന കുടയും ചൂടി മഴ തുളച്ച് നടന്ന് കയറാൻ നല്ല രസമാണ്. പല്ല് താളം കൊട്ടുക. പല്ല് താളം കൊട്ടുക എങ്ങനെയാണ്? മഴ പെയ്യുമ്പോൾ നമ്മുടെ പല്ലിങ്ങനെ ഇടിക്കാൻ തുടങ്ങും, തണുത്ത് വിറച്ചിട്ട് ഇങ്ങനെ കൊട്ടാൻ തുടങ്ങും. അതാണ് താളം കൊട്ടുന്ന പല്ല് എന്ന് പറയുന്നത്. പിന്നെ ഉച്ചത്തിൽ പാട്ടും പാടി മഴപ്പാട്ടുകളൊക്കെ പാടി മഴച്ചില്ല് തകർത്ത് നടക്കണം. അതായത് ഈ പെയ്യുന്ന മഴയെ കാലും കൊണ്ടടിച്ച് തകർത്ത് അങ്ങനെ നടക്കുക. പിന്നെ മഴ കൊണ്ടലിയ. പിന്നെ മഴയാൽ മനം തണുക്കുമ്പോൾ പരമാഹ്ലാദം. മഴ കൊണ്ട് മനം തണുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സന്തോഷമാണ്. കുടയില്ലാത്ത ചങ്ങാതിക്കുടയിൽ തുളച്ചു കയറും. കുടയില്ലാത്ത ആൾക്കാരെന്താ ചെയ്യുക? കൂട്ടുകാരൻ്റെ ചങ്ങാതിക്കുടയിലേക്ക്, അതായത് ചങ്ങാതിൻ്റെ കുടയിലേക്ക് ഓടിക്കയറും. ഒരു കുടയും നാല് തലയും. അതെന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരു കുടയിലേക്ക് കുടയില്ലാത്തവർ ഓടിക്കയറും, ഒരു നാല് തല വരെ ആ കുടയ്ക്കകത്ത് കൊള്ളും. അങ്ങനെ അവർ ഇവരെന്ത് ചെയ്യും?
ആ കുടയിൽ കയറും. നടുവിൽ നടക്കുന്ന ആൾ ആരും കാണാതെ എന്ത് ചെയ്യും? ഒരു കുസൃതിത്തരം ചെയ്യും, കുട അങ്ങ് പൂട്ടും. അപ്പം എല്ലാവരും നനയൊട്ടും നനഞ്ഞൊട്ടും. പിന്നെ അവർ ആർത്ത് വിളിക്കും, നട നടോ നട എന്നും പറഞ്ഞിട്ട് പാട്ട് പാടിപ്പോകും. മഴ കൊണ്ടെന്ന് കരുതിയിട്ട് കുട്ടികൾക്കൊരു സന്തോഷക്കുറവുമില്ല, അവർക്കത് ഇഷ്ടമാണെന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ മഴ നിലയ്ക്കുന്ന സമയത്ത്, മഴ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആവോളം പെയ്താൽ മഴ മെലിയും. ഇതുവരെ പെരുമഴ ഒക്കെ മെലിഞ്ഞ് തുടങ്ങും, അതായത് നേർത്ത മഴയായി പോവും. ഈ മഴക്കയറെന്താവും? മഴ ചരടാവും. മഴ കയറിൻ്റെ വണ്ണമുള്ള മഴ ചരടിൻ്റെ വണ്ണത്തിലാവും. പിന്നെ മഴ ചരട് മഴ നൂലാവും. പിന്നെ ഈ ചരടിൻ്റെ വണ്ണം നൂൽ ച നൂല് പോലെയാകും. മഴ നൂലുകൾ മഴ നാരുകളാവും. ഈ നൂല് പിന്നെ എന്താവും? നാരിൻ്റെ വണ്ണത്തിലാകും. പിന്നെ അവസാനം മഴ നിലയ്ക്കും, ആകാശം തെളിയും. അത് കഴിഞ്ഞാൽ മഴക്കാഴ്ചകളും മഴക്കളികളുമാണ്. മഴക്കാഴ്ചകൾ എന്തൊക്കെയാണ്? ഒലിച്ചു പോകുന്ന മഴ, ഒഴുകിപ്പോകുന്ന കെട്ടിക്കിടക്കുന്ന മഴവെള്ളം, പിന്നെ തവള, ചാടി നടക്കുന്ന തവളകൾ, അങ്ങനെയൊക്കെയാണ് മഴക്കാഴ്ചകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിനകത്ത് കുട്ടികൾ ബോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇടും. ഈ മഴ നിന്ന് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഇങ്ങനെ കളിക്കും. അങ്ങനെയുള്ള കാഴ്ചകളാണ് മഴ കഴിഞ്ഞാലുള്ളത്. ഇത്രയും ഭാഗമാണ് ഈ മഴയുടെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഈ ക പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പിന്നെ പഠന പ്രവർത്തനങ്ങളാണ് മഴയുടെ മുഖങ്ങളും മഴച്ചിത്രങ്ങളും മഴക്കളികളും എഴുതാൻ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.